ഈ സമി ജോസഫിനെ അഭിനന്ദിക്കുന്നതിന് മുമ്പ് ആദ്യമായി കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അഭിനന്ദിക്കുക കാരണം ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് തന്നെ പുറത്തു അതായത് യുദ്ധം ഉണ്ടാകുമോ എന്നുള്ള അന്തരീക്ഷത്തിൽ എല്ലാവരും ഇങ്ങനെ ഭയന്നിരിക്കുമ്പോഴാണ് ഈ ലിസ്റ്റ് പുറത്തു അതുകൊണ്ട് ബോംബ് പൊട്ടും എന്ന് ചെയ്യാത്ത സ്ഥാനത്ത് ഒരു ഏഴു പടക്കം പോലും പൊട്ടിയിരിക്കുക അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ ശരിയായ സമയത്ത് ശരിയായ ലിസ്റ്റ് പുറത്തിറങ്ങി രണ്ടാമത് എനിക്കൊന്ന് ഈ വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും ചില ആളുകൾക്ക് ചില സമാനതകൾ വരും ഞാന് സണ്ണിയേയും ഗോവിന്ദഷയെ കുറിച്ചു ഞാൻ ഗോവിന്ദഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു സണ്ണി ജോസഫ് ഡി സി സി പ്രസിഡന്റ് ഇപ്പൊ ഗോവിന്ദി സംസ്ഥാന സെക്രട്ടറി ആയപ്പോ സണ്ണി ജോസഫ് കെ പി സി സി പ്രസിഡന്റും അതായത് പറഞ്ഞ് വിരുദ്ധ ജയിലിയിൽ നിൽക്കുമ്പോഴും എല്ലാവരും ഈ ചിലർക്ക് ചില സമാനതകളുണ്ടാകും എന്ന് പറയാൻ ഏതായാലും സണ്ണിക്ക് ഞാൻ എല്ലാ ഭാവങ്ങളും നേടുന്നതോടൊപ്പം തന്നെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാനുള്ള ഭാഗ്യം കൂടെ അദ്ദേഹത്തിന് ഉണ്ടാവട്ടെ എന്ന് കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അങ്ങനെ ഒരു ഭാഗ്യം പല മുൻ പ്രസിഡന്റുമാർക്കും ഉണ്ടായിട്ടില്ല അപ്പൊ അങ്ങനെ ഒരു സ്ഥിതിശേഷം ഉണ്ടാവാതെ കോൺഗ്രസിന്റെ ഒരു മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചു ഇതിനെല്ലാത്തിലും ഉപരിയായി പണ്ട് ശ്രീ ശീല ശ്രീ കെ കരുണാരൻ പറഞ്ഞൊരു വാചകൻ എല്ലാവർക്കും നല്ല സന്തോഷമുണ്ട് നമ്മൾ സീറ്റിന്റെ എണ്ണം നമ്മൾ കൂട്ടി നൂറ് മുതൽ നൂറ്റി ഇരുപത് വരെയൊക്കെ കിട്ടും പക്ഷേ ശ്രീ ജയകർണാർ എപ്പോഴും പറയുന്നൊരു വാചകണ്ട് എലക്ഷൻ ജയിക്കാൻ കള്ള് വേറെ കുടിക്കണം എന്നദ്ദേഹം പറയാം വോട്ടർ പട്ടികയിൽ പേരുചേർക്കാതെ ഈ അന്തരീക്ഷം ഒരു വിജയത്തിലേക്ക് നയിക്കാൻ കഴിയും അത് അക്കാര്യത്തിൽ ശ്രദ്ധ പതിപ്പിക്കാൻ എവിടെ കൂടി എല്ലാവരും പ്രതിജ്ഞ എടുത്തിട്ടിരിക്കും അങ്ങനെയുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് നല്ല വിജയം ഉണ്ടാവാൻ കഴിയും ഏതായാലും ശ്രീ കെ സുധാകരൻ അദ്ദേഹം വളരെ നല്ല രീതിയിൽ നാലു വർഷക്കാലം പ്രവർത്തിച്ചു മാത്രമല്ല പറയേണ്ട അദ്ദേഹത്തിനെ ഒരു പരുക്കനാണെന്ന് തോന്നുമെങ്കിൽ പലപ്പോഴും അദ്ദേഹം ഒരു ലോല ഹൃദയനാണ് എന്നുള്ള കാര്യത്തിൽ ചർച്ച ചെയ്തു അപ്പൊ കാരണം നമുക്ക് പാട്ടി നയിക്കണമെങ്കിൽ അങ്ങനെയൊക്കെ വേണം ഇതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ്റെ നടക്കും കാരണം പലതരക്കാര് നമ്മുടെ കൂട്ടത്തിലുണ്ട് കൗരിയൊക്കെ മേയ്ക്കാൻ കഴിഞ്ഞു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നത് വലിയൊരു കാര്യം തന്നെയാണ് അതുകൊണ്ട് തികച്ചും അഭിമാനത്തോടുകൂടെ തന്നെയാണ് അദ്ദേഹം ഇവിടെ നിന്ന് ഈ സ്ഥാനം പക്ഷെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹത്തിന്റെ സഹായം നമുക്ക് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കം പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാര് വന്ന് നല്ല കാര്യമാണ് ഒരു തല പറഞ്ഞ ഞാൻ പറഞ്ഞത് അത് വേണം കുറെ കഴിയുമ്പോൾ മാറ്റങ്ങളുണ്ട അല്ലാതെ സ്ഥിരം കണ്ടുമെടുത്ത മുഖങ്ങൾ മാത്രം എപ്പോഴും കണ്ടുകൊണ്ടിരുന്ന അതൊരു നല്ലൊരു ഏർപ്പാടാണ് അതടുത്ത അസംബ്ലി ലക്ഷണത്തിന് വേണമെന്നാണ് എന്റെ അഭിപ്രായം ഞാനുൾപ്പെടെയുള്ളവരൊക്കെ മാറി നിന്ന് ഈ പുതിയ തലമുറയിൽ ജയിപ്പിക്കാൻ ഞങ്ങളൊക്കെ തയ്യാറാണ് അത് ആമൃഹമായിട്ട് രണ്ടാമത് ഉള്ളൊരു പ്രധാന കാര്യം ഈ നമ്മളിങ്ങനെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒറ്റക്കെട്ടായി പറയുന്നത് അതിനകത്ത് കേൾക്കുമ്പോൾ ഒരു സംശയം ഒറ്റപ്പെട്ടേ അങ്ങനെ വേണ്ട നമ്മളത് പ്രവൃത്തിയിൽ കാണിച്ചു കൊടുക്ക എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിയിൽ കാണിച്ചു കൊടുക്കും എല്ലാവരും എപ്പഴിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ടതാണേ പിന്നെ പുതിയ ഞാൻ പറഞ്ഞ പുതിയ വർക്കിംഗ് പ്രസിഡന്റുമാര് മൂന്ന് പേരും നല്ല മിടുക്കന്മാരാണ് പ്രത്യേകിച്ച് വിഷ്ണുനാഥ് തെലുങ്കാന തെരഞ്ഞെടുപ്പിൽ അവിടെ സ്ക്രീനിങ് കമ്മിറ്റി ചെയർമാനായിരുന്നപ്പോ വളരെ കാര്യക്ഷമമായിട്ട് ആ സംസ്ഥാനത്ത് വർക്ക് ചെയ്ത് അതിലൊക്കെ കർണാടകയിലെ പ്രവർത്തിച്ച് പക്ഷെ കാര്യങ്ങൾ ഞാനൊക്കെ പലപ്പോഴും പല സ്ഥാനാർത്ഥികളെ കുറിച്ചും അദ്ദേഹത്തിനോടാണ് സ്വകാര്യം ഉപയോഗിച്ചത് ഇങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ എങ്ങനെ ഇരിക്കും അവരെ കുറിച്ച് ഏറ്റവും സെറ്റ് വിവരങ്ങൾ എനിക്ക് നൽകിയത് വിഷ്ണു പിന്നെ അനിൽകുമാർ ഒരു കാലത്ത് ഞാൻ എന്റെ കൂടെ കൊണ്ടുവന്ന ഒരാളാണ് ഏതാണ്ട് ഇപ്പൊ ഏതായാലും എത്തേണ്ട സ്ഥാനത്തേക്ക് എത്തിയാലും സന്തോഷമുണ്ട് പിന്നെ ഷാഫി ഷാഫിയുടെ മെച്ചം എന്ന് വടകരയിൽ കാല് കുത്തിയോ അതോടെ ഷാഫിയുടെ ഇത് പക്ഷെ ഞാൻ തൃശ്ശൂർക്ക് മാറിയപ്പോ എന്റെ ഗ്രാഫും പോയി കൂടെ പ്രതാപന്റെ ഗ്രാഫും പക്ഷെ പൊടിപ്പുനിന്ന് അങ്ങനെ ഒരു പ്രശ്നമില്ല കേട്ടോ എം പി എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു പോസ്റ്റ് ഇല്ല ഒരു സംശയവും ഇല്ല അതിന്റെ ുണ്ട് ഇപ്പൊ തന്നെ നാളെ പെട്ടെന്ന് ഞങ്ങളൊക്കെ ഡൽഹിക്ക് വിളിച്ചു ഇപ്പോഴത്തെ അവസ്ഥ എം ഡി ഒക്കെ രാവിലെ ഏതാ പെൻഷൻ കാശ് എടുത്തിട്ട് പോണം ടിക്കറ്റ് എടുക്കാം സുരേഷ് എപ്പോ വേണമെങ്കിലും പോവാം സർക്കാരിന്റെ ടിക്കറ്റ് എടുക്കും അതൊരു ഭാഗ്യം തന്നെയാണ് അതുപോലെ തന്നെ മറ്റേ എസ് എൽ ഡിക്ക് എം എൽ എ ആണ് എനിക്ക് കുഴപ്പമില്ല നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയണം അപ്പൊ നല്ലൊരു ടീമാണ് ആ ടീം വർക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ വോട്ടർ പട്ടികയിൽ ആളെ ചേർത്താൽ നല്ല റിസൾട്ട് നമുക്കുണ്ടാവും സംശയമൊന്നും കണ്ട പിന്നെ സണ്ണി ജോസഫ് ഞാൻ കെ പി സി സി പ്രസിഡന്റ് ആയിരുന്നപ്പോഴാണ് സണ്ണിയെ ഡി സി സി പ്രസിഡന്റ് ആക്കി വെച്ചു കാരണം കണ്ണൂരിലെ അവസാന വാക്ക് സുധാരണ ആയതുകൊണ്ട് ഞാൻ അന്ന് പറഞ്ഞ് ആരെ വെക്കണം എന്ന് എന്നോട് പറഞ്ഞാൽ മതി അതും മറ്റാരെ വെച്ചാലും അവിടെ മര്യാദയ്ക്ക് പോകില്ലായെന്ന് എനിക്കറിയാം അതുകൊണ്ട് സുധാകരോട് ചോദിച്ചാൽ ആരാ പറ്റി ആ എന്താ സണ്ണി തന്നെ ഏതാ സംശയം എന്താ പ്രത്യേകിച്ച് എന്നോട് ചോദിക്കണ്ടോ നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചു അപ്പൊ ഈ ഈ കെട്ടിടം ഒക്കെ നമ്മളിവിടെ ഇരിക്കുമ്പോ ഇതുണ്ടാക്കാനുള്ള പണ്ട് സ്വരൂപിക്കുന്നതിൽ ഒരു പങ്ക് പങ്കുവഹിച്ചാളാണ് ഇന്ന് ഈ മന്ദിരത്തിന്റെ അധിവനായിട്ട് ഇവിടെ വന്നത് എല്ലാ ഐശ്വര്യവും ഉണ്ടാവണ്ടേ പിന്നെ അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന് ഓർപ്പിക്കുകയാണ് ഇങ്ങനെ സംസ്ഥാനത്ത് പാർട്ടിയെ ജയിപ്പിക്കാൻ നോക്കുമ്പോ സ്വന്തം കോൺസ്റ്റ്യൻസിയുടെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളാം വേണ്ടേ ഡോക്ടർ പരമേശ്വരിക്ക ഒരു അബദ്ധം പറ്റി അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു എം എൽ എ ആയിരുന്നു ബാക്കി എല്ലാവരും ജയിപ്പിക്കാൻ ഓടിയപ്പോൾ അദ്ദേഹത്തിന് മാത്രം ജയിക്കാൻ കഴിക്കില്ല അങ്ങനത്തെ ഒരു കുഴപ്പമുണ്ടാവരുത് സന്നിയുടെ കാര്യവും നോക്കണം കേരളത്തിലെ യു ഡി എഫിന്റെ കാര്യവും നോക്കണം അങ്ങനെ പോകാൻ കഴിയട്ടെ അവിടെ ഒരു പ്രകാശിനെ കുറിച്ച് ഞാൻ പറയണ്ട പാർലമെന്റിൽ ഞങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്നു നിയമസഭയിൽ എട്ടു വർഷം ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചു അദ്ദേഹം മന്ത്രിയായിരുന്നവന്റെ കോൺസ്റ്റിറ്റ്യൂൻസിയിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു തന്നിട്ടുണ്ട് അതൊക്കെ ഞാൻ നന്ദികളൂടി ഓർക്കുക പിന്നെ എം എം മസ്റ്റനെ കുറിച്ച് പറയും എം എം മസ്തൻ സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ ഗ്രൂപ്പ്സിനെയൊക്കെ കൈകാര്യം ചെയ്താൽ ഒരു എക്സ്പെർട്ടായിട്ടാണ് അദ്ദേഹം പ്രവർത്തനം ഞാൻ ഒരു കാര്യം തർപ്പിച്ച് പറയുന്നത് കഴിഞ്ഞവണ് ഇരുപതിൽ പതിനെട്ടും കിട്ടാൻ കാരണം ഇതുപോലുള്ള സോഷ്യൽ മാനേജ്മെന്റ് അദ്ദേഹം നിശബ്ദരായി നടത്തിയ പ്രവർത്തനങ്ങൾ എന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയുന്നതുകൊണ്ട് പറയാം പിന്നെ മാത്രമല്ല രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത ജോഡോ യാത്രയിൽ മുഴുവൻ നടന്ന സമയത്ത് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം അദ്ദേഹം നടന്നു പത്ത് ശതമാനം നടക്കാത്ത അദ്ദേഹത്തിന്റെ കുറ്റം കൊണ്ടല്ല രാഹുൽ ഗാന്ധി അദ്ദേഹത്തിനോട് വേഗം കാറിൽ കയറാൻ പറയും പക്ഷെ എങ്കിലും ഇത്രയും ദൂരം ഈ പ്രായത്തിൽ അദ്ദേഹത്തിന് നടക്കാൻ കഴിഞ്ഞു എന്നത് ഒരു നേട്ടം തന്നെയാണ് അതോ എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ സ്ഥാനം ഒഴിഞ്ഞവരുടെ ഭാവി ശോഭനമാവട്ടെ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എഴുതേ വാദ്യം അവസാനിപ്പിക്കുന്നു എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം സബ്സ്ക്രൈബ് വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് അൻ അപ്ഡേറ്റ്